നാട് മാറുമ്പോൾ പേര് മാറിയാലും ഗുണത്തിൽ മാറ്റമില്ല. ലൂബിക്ക ബെസ്റ്റാണ്. നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കിട്ടുന്ന കുഞ്ഞൻ പഴമാണ് ലൂബിക്ക. പ്രദേശം മാറുന്നതിനനുസരിച്ച് പല പേരിൽ ഇവ അറിയപ്പെടാറുണ്ട്. റൂബിക്ക, ലോലോലിക്ക, ലൗലോലിക്ക അങ്ങനെ പോകും. പ്ലം വിഭാഗത്തിൽപ്പെടുന്ന ഇവയെ ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ഇന്ത്യൻ കോഫി പ്ലം എന്നൊക്കെയാണ് ഇംഗ്ലീഷുകാർ വിളിക്കുന്നത്. പുളിരുചിയാണ് ലൂബിക്കയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ എണ്ണം പൊതുവെ കുറവാണ്. പച്ച നിറത്തിൽ മരത്തിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഇവ പഴുക്കുമ്പോൾ നല്ലതുപോലെ ചുവന്നു തുടുത്തു വരും. പഴുത്ത ലൂബിക്കയ്ക്ക് അല്പസ്വല്പം മധുരവും ഉണ്ടാകും. ഈ പരുവത്തിലാണ് പലർക്കും ലൂബിക്ക പ്രിയപ്പെട്ടതാകുന്നത്. അങ്ങനെ രക്തച്ചുവപ്പ് നിറത്തിൽ തുടുത്തു നിൽക്കുന്ന ലൂബിക്കയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും വിറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തി മുതൽ ഹൃദയാരോഗ്യം വരെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതിലടങ്ങിയ വിറ്റാമിൻ സി ഉൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലെ ചെറുത്ത് ചർമ്മത്തിന്റെ യുവത്വം സംരക്ഷിക്കാനും സഹായിക്കും. മാത്രമല്ല, രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് ക്രമീകരിക്കുന്നതിലൂടെ പ്രമേഹ രോഗികൾക്കും ലൂബിക്ക ധൈര്യമായി കഴിക്കാം. മറ്റൊരു പ്രത്യേകത, അമിതവണ്ണവും കുടവയറുമുള്ളവരുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് കുറച്ചുകൊണ്ട് ചീത്ത കൊളസ്ട്രോൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നതാണ്. ഇത് ഹൃദയാരോഗ്യത്തിന് പ്രധാനമാണ്. മാത്രമല്ല, മിതമായ അളവിൽ കഴിക്കുന്നത് ഹൃദയധമനികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. എല്ലുകളുടെയും തലച്ചോറിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ ലൂബിക്ക നല്ലൊരു മാർഗമാണ്. നാരുകളടങ്ങിയ ലൂബിക്ക കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ അകറ്റാനും സഹായിക്കും. കൂടാതെ കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഇവ സഹായിക്കും. വിറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ക്രാൻബെറി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇനി ലൂബിക്ക എങ്ങനെ ഡയറ്റിൽ ഉൾപ്പെടുത്താം എന്ന് നോക്കാം. ലൂബിക്ക പച്ചയ്ക്കോ പാകം ചെയ്തോ കഴിക്കാം. ലൂബിക്ക ഉപ്പിലിട്ടതും അച്ചാറുമാണ് നാട്ടിൻപുറങ്ങളിലെ പ്രധാന ലൂബിക്ക വിഭവങ്ങൾ. മീൻ കറിയിൽ പുളിക്ക് പകരം ലൂബിക്ക അരിഞ്ഞു ചേർക്കാറുണ്ട്. നല്ലതുപോലെ പഴുത്ത ലൂബിക്ക ഉപയോഗിച്ച് വൈൻ ഉണ്ടാക്കുന്നവരുമുണ്ട്. കൂടാതെ ലൂബിക്ക ജാം ഉണ്ടാക്കാനും നല്ലതാണ്.